പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ ആ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ രാഗിയും കൂട്ടരും. ഇതേ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് നമ്മുടെ രാഗി ഭയപ്പെടുകയാണ്. ഇതേ സമയം ശാരികയാകട്ടെ ജഗനെ കൂടി ഇല്ലാതാക്കണം എന്നുള്ള നിലപാടിൽ ഉറച്ച് നിൽക്കുകയാണ്. പക്ഷേ തൻ്റെ ജീവന് വേണ്ടി പൊരുതണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ജഗൻ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ശാരികയെയും കുഞ്ഞിൻ്റെയും കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ഈ പ്രശ്നത്തിൽ ഇടപെടുന്ന നമ്മുടെ രാജീവൻ ശാരികയെ ഒതുക്കാനുള്ള നല്ലൊരു അവസരമാണ് കിട്ടിയിരിക്കുന്നത് എന്ന് തിരിച്ചറിയുകയും ഇതേ തുടർന്ന് ശാരികയ്ക്കുള്ള തിരിച്ചടിക്ക് വേണ്ടി നിൽക്കുകയും ചെയ്യുന്നു. രാഗിയെ ആശ്വസിപ്പിക്കുന്ന നമ്മുടെ രാജീവൻ കാര്യങ്ങൾ ഉടൻ തന്നെ ശരിയാകുമെന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഉടൻ തുളസിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളും ശക്തമാകുന്നു. ഇതെല്ലാം നമ്മുടെ ശാരികയ്ക്ക് തിരിച്ചടി ആവുകയാണ്. ഇതേ തുടർന്നാണ് ശാരികയുടെ കള്ളത്തരം പൊളിഞ്ഞ് താഴെ വീഴുന്നത്. Do like, share and subscribe.